നഗരജീവിതം വലിച്ചെറിഞ്ഞ മാലിന്യങ്ങളുടെ നടുവിൽ 2 ദിവസത്തിനു ശേഷം ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിനിടയിൽപ്പെട്ട് മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിക്ക് തലസ്ഥാനം കണ്ണീരോടെ വിട നൽകി. 48 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയ മൃതദേഹം ഇന്നലെ വൈകുന്നേരം മാരായമുട്ടത്തെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഭരണകൂട അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഇരയായി ജീവൻ വെടിയേണ്ടി വന്ന ജോയിക്ക് വിടയേകാൻ സാഗരം തന്നെ ഒഴുകിയെത്തി. തോട്ടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യത്തിനടിയിൽ കമഴ്ന്നുകിടന്ന മൃതദേഹം കോർപ്പറേഷന്റെ ശുചീകരണ തൊഴിലാളികളാണ് തിങ്കളാഴ്ച രാവിലെ തിരിച്ചറിഞ്ഞത്. തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്ന മൃതദേഹം ഞായറാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയിൽ ഒഴുകി പുറത്തു വന്നതാകാമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഫയർഫോഴ്സും NDRFും റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും തിരച്ചിലിനെത്തിയിരുന്നു.
നഗരത്തിന്റെ മാലിന്യം ശുചീകരിക്കാൻ നെയ്യാറ്റിൻകര മാരായമുട്ടത്ത് നിന്നെത്തിയ 47-കാരൻ ഒടുവിൽ മാലിന്യത്തിൽ തന്നെ ഇരയാവുകയായിരുന്നു. 13-ാം തീയതി രാവിലെ 10 മണിയോടെയാണ് ജോയിയും മറ്റു 3 തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്തെ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. മാരായമുട്ടം വടകര മലഞ്ചെരുവ് വീട്ടിൽ പരേതനായ നേശമണിയുടെയും മെൽഹിയുടെയും മകനായ ജോയി അവിവാഹിതനാണ്. ജോളി, ജെസ്സി, കോശി എന്നിവർ സഹോദരങ്ങളാണ്. ഈ ദാരുണ സംഭവം കേരളത്തിനാകെയൊരു താക്കീതാണ് നൽകുന്നതെന്നോർക്കണം. നഗരം അതിന്റെ മാലിന്യങ്ങളെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തതിനുള്ള വിലയായിരുന്നു ജോയി എന്ന മനുഷ്യന്റെ അമൂല്യമായ ജീവൻ. ജോയിക്കായുള്ള തിരച്ചിലിനിടയിൽ മണ്ണുമാന്തിയിൽ കൂട്ടിയിട്ട മാലിന്യ കൂമ്പാരം ഭീതിയുണർത്തുന്നതാണ്. നാം ഓരോരുത്തരും ഉത്തരവാദിത്തരഹിതരായി വലിച്ചെറിയുന്ന ഓരോ ഖരമാലിന്യത്തിന്റെയും പഴിയും ജോയിയെ പോലുള്ളവരാണ് അനുഭവിക്കുന്നത്. സംസ്ഥാനത്തെ ശുചിത്വ കേരള മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും മണ്ണിലും ജലാശയങ്ങളിലും അജൈവ മാലിന്യങ്ങൾ തള്ളുന്നതിൽ ഒരു കുറവും തന്നെ ഇല്ലെന്നതാണ് മറ്റൊരു വാസ്തവം. നിയമ നടപടികളും ഭരണകൂടവും നോക്കുകുത്തികളായി മാറുന്നതിന്റെ തെളിവ് കൂടിയാണ് എത്ര തന്നെ പദ്ധതികൾ ഉണ്ടായിട്ടും മാലിന്യ കൂമ്പാരങ്ങൾ ക്രമാതീതമായി വളരുന്നതിന്റെ.